നമസ്കരിക്കുന്നവൻ്റെ അടുക്കലേക്ക് വരുന്നു, ഇഖാമത്ത് കൊടുക്കാൻ വീണ്ടും പോകുന്നു, ഇഖാമത്ത് കൊടുത്തു കഴിഞ്ഞാൽ വീണ്ടും വരുന്നു. അങ്ങനെ നമസ്കാരത്തിൽ നമ്മുടെ മനസ്സിലേക്ക് അതാ ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ ചിന്തിച്ച് നോക്ക് എന്ന് പറയും. അങ്ങനെ എത്രത്തോളം നമസ്കാരത്തിന് അകറ്റാൻ സാധിക്കുമോ അത് പരിശ്രമിച്ചു കൊണ്ടേയിരിക്കും. നമസ്കാരത്തിൽ ഫാത്തിഹ ഓതുന്നതിന് മുമ്പ് ഔദ് നമ്മൾ ചൊല്ലുന്നുണ്ട്. അതേ പള്ളിയിലേക്ക് കയറുമ്പോൾ ഇതേപോലെ പിശാചിൻ്റെ പൈശാചികമായ ശല്യങ്ങളിൽ നിന്ന് ഒഴിവാകാൻ റബ്ബിനോട് പ്രാർത്ഥിക്കുന്നുണ്ട്. ആ പിശാച് നമ്മളെ എപ്പോഴും പിന്നാലെ നമസ്കാരത്തിൽ നമ്മളെ പിന്നാലെ തന്നെയുണ്ട്. നമ്മളെ ശ്രദ്ധ തെരി തെറ്റിപ്പിക്കുവാനും ഖുശൂഇൽ നിന്ന് അകറ്റുവാനും എന്ന ബോധമുണ്ടായിക്കഴിഞ്ഞാൽ ഒരു പരിധി വരെ നമുക്ക് ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ഇൻഷാ അള്ളാഹ് ഭയഭക്തി ഉണ്ടാകും എന്നാണ് മനസ്സിലാകുന്നത്. നമുക്കെല്ലാവർക്കും നമസ്കാരത്തിൽ ഭയഭക്തി അള്ളാഹു ഉണ്ടാക്കി തരുമാറാട്ടെ. കേവലം ഒരു ചടങ്ങ് മാത്രമല്ല. ഷുഐബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് അവർ ചോദി ചോദിച്ചിരുന്നു, ഖാലു യാ ഷുഐബ് അസ്വലാത്തുക തഅ്മുറുക, നിൻ്റെ നമസ്കാരമാണോ നമ്മളൊക്കെ ആരാധിച്ചു വന്നിരുന്ന ഈ വിഗ്രഹങ്ങൾ ഒഴിവാക്കണം എന്ന് നിന്നോട് കൽപ്പിക്കുന്നത് എന്നാണ്. അപ്പോൾ എല്ലാ തിന്മകളിൽ നിന്നും അകറ്റുവാൻ പറ്റുന്ന രൂപത്തിലുള്ള ഭയഭക്തി നമുക്ക് നമസ്കാരത്തിലൂടെ ലഭിക്കണം എന്നാണ് പറഞ്ഞതിൻ്റെ ചുരുക്കം ഇൻഷാ അള്ളാഹ്.